പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ ഒൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. യാഗാദി കൊണ്ടുമപി യോഗാദി കൊണ്ടുമരിയോഗാപനോദമതിലും വേഗാലഹോ വിഷയഭോഗാശ തന്നുടെ വിയോഗായ യത്നമഫലം രാഗാദിയാം ഹൃദയ രോഗാതിരേകമൊരു ഭാഗായ നീങ്ങുവതിനായി നാഗാംഗമൂർത്തിയുടെ ഭാഗായ നൽപളനി പൂകായ ചെയ്ക നമനം. യാഗാദി കൊണ്ടും അഭിയോഗാദി കൊണ്ടുമരിയോഗാപനോദമതിലും വേഗാലഹോ വിഷയഭോഗാശ തന്നെ വിയോഗായ യത്നമഫലം രാഗാദിയാം ഹൃദയ രോഗാതിരേകമൊരു ഭാഗായ നീങ്ങുവതിനായി നാഗാംഗമൂർത്തിയുടെ ഭാഗായ നൽപളനി പൂകായ ചെയ്ക നമനം. ഇതാണ് ശ്ലോകം. യാഗാദി കൊണ്ടും അപി യോഗാദി കൊണ്ടും യാഗം മുതലായ കർമ്മങ്ങൾ നടത്തിയും യോഗം മുതലായ വിദ്യകൾ അഭ്യസിച്ചും അരിയോഗ അപനോദമതിലും ശത്രു സമ്പർക്കം, അരിയോഗം, അരി എന്ന് പറഞ്ഞാൽ ശത്രുവാണ്, അരിയോഗം ശത്രുക്കളുമായി ചേർന്നുള്ള സഹവാസം, അപ്പൊ അത് ഒഴിവാക്കി വർത്തിക്കുന്നതിലൂടെയും വേഗാൽ വേഗത്തിൽ വിഷയഭോഗാശ തന്നെ വിയോഗായ യത്നം, വിഷയ സുഖാശകളിൽ നിന്നും ഒഴിഞ്ഞു കിട്ടുന്നതിന് വേണ്ടി നടത്തുന്ന പരിശ്രമം അഹോ അഫലം, അഹോ കഷ്ടം, നിഷ്ഫലമായി ഭവിക്കുക തന്നെ ചെയ്യും. രാഗാദിയാം രാഗം മുതലായവയുടെ ഹൃദയ രോഗാതിരേകം മനോരോഗങ്ങളുടെ ആധിക്യം ഒരു ഭാഗായ ഒരു ഭാഗത്തേക്ക് നീങ്ങുവതിനായി ഒഴിഞ്ഞു പോകുന്നതിനായി നാഗാംഗമൂർത്തിയുടെ ഭാഗായ പാമ്പിനെ അടയാളമാക്കിയ മൂർത്തിയുടെ അഥവാ ശിവന്റെ അംശം തന്നെയായ നൽപ്പളനി പൂകായ ചെയ്യുക നമനം. നൽപ്പളനി എന്ന് പറയുന്നത് നല്ലവണ്ണം പളനിയുമായി ചേർന്ന് വർത്തിക്കുന്ന എന്നർത്ഥത്തിലാണ്. അങ്ങനെയുള്ളവന് വേണ്ടി പൂകായ ചെയ്യുക നമനം, നമനം ചെയ്യുക എന്ന് വെച്ചാൽ നല്ലവണ്ണം പളനിയുമായി ചേർന്ന് വർത്തിക്കുന്നവനായ സുബ്രഹ്മണ്യനെ നമനം ചെയ്യുക, നമിക്കുക. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. യാഗാദികൾ നടത്തിയും യോഗാദി വിദ്യകൾ അഭ്യസിച്ചും ശത്രുക്കളിൽ നിന്നും അകന്നു വർത്തിച്ചും വിഷയസുഖങ്ങളോടുള്ള ആശയിൽ നിന്നും വിയോഗമുണ്ടാക്കാമെന്ന് കരുതി ചെയ്യുന്ന പ്രയത്നങ്ങളെല്ലാം വിഫലം തന്നെ, കഷ്ടം. രാഗം മുതലായ മനോരോഗങ്ങളുടെ ആധിക്യം ഒരു ഭാഗത്തേക്ക് മാറ്റിവിടുക എന്ന ലക്ഷ്യത്തോടു കൂടി പാമ്പിനെ അടയാളമാക്കി വിരാജിക്കുന്ന മൂർത്തിയായ ശിവന്റെ തന്നെ ഭാഗമായി വർത്തിക്കുന്നവനും പളനി മലയുമായി സദാ യോജിച്ചിരിക്കുന്നവനുമായ സുബ്രഹ്മണ്യനെ നമസ്കരിക്കുക. കർമ്മ മാർഗത്തേക്കാൾ ശ്രേഷ്ഠം ഭക്തി മാർഗമാകുന്നു എന്നാണ് ഇവിടെ ഗുരു പറഞ്ഞിരിക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളാണ് യാഗാദികൾ. അഗ്നികർമ്മങ്ങളാണ് യാഗങ്ങളിൽ പ്രധാനം. ജഗദാധാരമൂലമായ അഗ്നിയിൽ നടത്തുന്ന സർവാർപ്പണമാണ് അഗ്നികർമ്മം അഥവാ ഹോമം. മന്ത്രഭാഷയുടെയും തന്ത്രഭാഷയുടെയും ശരിയായ പ്രയോഗം വശമില്ലാത്തവർ ചെയ്യുന്ന അഗ്നികർമ്മങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാവുകയില്ല. ഹോമം, ആഹവനം തുടങ്ങിയ നിഗൂഢകർമ്മങ്ങൾ നടത്തിയതിനു ശേഷമുള്ള അന്നദാനം, വസ്ത്രദാനം, സ്വർണദാനം, ഭൂദാനം തുടങ്ങിയ കർമ്മങ്ങളെല്ലാം ത്യാഗാധിഷ്ഠിത പങ്കുവയ്ക്കലിൻ്റെയും ആദരവിൻ്റെയും മറ്റും പ്രതീകങ്ങളാണ്. സത്സംഗങ്ങളാണ് ഈശ്വര സാക്ഷാത്കാരത്തിനായി ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള മറ്റൊരു മാർഗം. ശത്രുക്കളിൽ നിന്നും ദുഷ്ടജനങ്ങളിൽ നിന്നും അകന്നു കഴിയുക മാത്രമല്ല സത്സംഗം കൊണ്ട് ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രവണ മനന നിധിധ്യാസനാദികളിലൂടെയുള്ള ജ്ഞാന സാക്ഷാത്കാരമാണ് സത്സംഗത്തിൻ്റെ കാതൽ. വിഷയസുഖവൈരാഗ്യത്തെ വിഷയസുഖ നിരാസം എന്ന നിലയിലല്ല, മറിച്ച് അനുഭവിച്ചറിഞ്ഞ ശേഷമുള്ള വിവേകപൂർവമുള്ള പരിത്യാഗം എന്നാണ് മനീഷികൾ പഠിപ്പിച്ചു തരുന്നത്. അതാണ് മനീഷികൾ ശുപാർശ ചെയ്യുന്ന വൈരാഗ്യം.
കണ്ടുമടുക്കുക, ഉണ്ടുമടുക്കുക തുടങ്ങിയ ചൊല്ലുകളിലെ നിഗൂഢാർത്ഥം തന്നെയാണ് വിവേകപൂർവമുള്ള പരിത്യാഗം അഥവാ അനുഭവികളുടെ വൈരാഗ്യം എന്ന വിവക്ഷയ്ക്കുള്ളത്. ഇതൊന്നും അറിയാതെ വഴിപാട് പോലെ നടത്തുന്ന യാഗാദികൾ നിഷ്ഫലങ്ങളാകുന്നു എന്നാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. യോഗാദികളുടെ ആചരണവും ഒട്ടും വ്യത്യസ്തമല്ല. ആത്മീയതയെ ഭൗതികതയുമായി സമന്വയിപ്പിക്കുന്ന ബോധവൃത്തിയാണ് യോഗാചരണത്തിൽ നടക്കുന്നത്. പ്രപഞ്ചവും ബ്രഹ്മാവും അനന്യങ്ങളാകുന്നു എന്ന ആനുഭൂതിക തലത്തിലേക്കുള്ള ഉയർച്ചയാണ് യോഗ സാക്ഷാത്കാരത്തിലൂടെ കൈവന്നു ചേരുന്നത്. യോഗാസന മുറകൾ മാത്രം അഭ്യസിച്ചതുകൊണ്ട് യോഗ സാക്ഷാത്കാരം കൈവന്നു ചേരുകയില്ല. മേൽപ്പറഞ്ഞ മാർഗങ്ങളെക്കാളെല്ലാം ലളിതവും ഫലപ്രദവുമാണ് ജ്ഞാനഭക്തിയിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം എന്നാണ് ഗുരു ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പളനി നിവാസനായ സുബ്രഹ്മണ്യനെ സൃഷ്ടിന്മുഖ സംഹാര ധർമ്മമൂർത്തിയായി സാക്ഷാത്കരിക്കുന്ന ജ്ഞാനോപാസകന് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.